നമ്മൾ നല്ല വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും. അതുപോലെ ഒരാളെ ഏൽപ്പിക്കുന്നവരങ്ങനെയൊക്കെ ചെയ്യുമോ? അതൊന്നുമില്ല. എനിക്ക് അനുഭവങ്ങളുണ്ട് ഒരുപാട്. നോക്കിക്കേ, ചെടി, കണ്ണാടി ചെടി, അത് മൊത്തം അങ്ങ് ഇതായിപ്പോയി. ഓരോടത്ത് കാണുമ്പോൾ ഇങ്ങനെ ഓരോന്ന് മേടിച്ചോണ്ട് വരും. ഇതുണ്ടോ, അതും അത് പിന്നെ ഇച്ചിരി ഈ തണലൊക്കെ ഉണ്ടായതുകൊണ്ട് അത് ഇച്ചിരി നന്നായിട്ടൊന്ന് നിൽക്കുന്നുണ്ട്. ദേ ഇച്ചിരി കൂടുതൽ അവസാന സമയമാകുമ്പോൾ നശിപ്പിക്കാന്ന് പോയാൽ സങ്കടം വരുമോ ഇല്ലയോ? വരും. എല്ലാവർക്കും സങ്കടം വരുന്ന കാര്യമാണ്. ആർക്കാ സങ്കടം വരാതെ? കാണുന്ന നിങ്ങൾക്കായാലും സങ്കടം വരൂലേ? ആ ആലോചിക്കുന്നത് ശരിയല്ലേ? നിങ്ങൾ മനസ്സിൽ ചിന്തിക്കില്ലേ, പാവം ചേച്ചി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെടി നട്ടിട്ട് ആ ചെടി കണ്ടോ വാടിപ്പോയി കരിഞ്ഞു പോയെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? വിഷമം വരുമോ നിങ്ങൾക്കൊക്കെ? ഇത് അപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ ഞാൻ. നിങ്ങൾക്കൊക്കെ വിഷമം വരുമായിരിക്കും. വിഷമം വരുമെന്നെങ്കിൽ എനിക്കൊരു പിന്നെ ഒരു ഇതായിരിക്കും കേട്ടോ. എന്താ എനിക്ക് ഈ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ ചെയ്യാത്തതാണോ, അതോ ഇനി കമൻറ്റ് ബോക്സ് വല്ല ഓഫായി കിടക്കുവാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചിലരുടെ കമൻറ്റ്സ് വരുന്നുണ്ടല്ലോ, അറിയില്ല. ഒരാൾ പോലും ഒരു വീഡിയോയ്ക്ക് കമൻറ്റ്സ് ഇടുന്നില്ല, അതെന്താണാവോ? സമയമില്ലായിരിക്കും അല്ലേ ആർക്കും വീഡിയോ ഇടാനൊന്നും, വീഡിയോയ്ക്കൊന്നും കമൻറ്റ് ചെയ്താൽ ചുമ്മാ കണ്ടങ്ങ് പോകും അല്ലേ? എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞൊക്കെ തരണ്ടേ? ഒരു കമൻസിൽ കൂടെ ഒക്കെ പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവും, നമ്മളതൊക്കെ തിരുത്തത്തില്ലേ? ഏ നിങ്ങളെപ്പോലുള്ളവർ വേണ്ടേ നമ്മളെ ഒരു പ്രചോദനം കൊണ്ടുവരണ്ടേ? ഒരു അറിയുന്ന ഒരു മോട്ടിവേഷൻ, അറിയുന്നത് മറ്റുള്ളവർക്ക് പകരുന്നത് നല്ലതാണ്. നമ്മുടെ അറിവുകൾ നമ്മുടെ ഉള്ളിൽ വെക്കരുത്. കുറച്ച് ആൾക്കാർക്കൊക്കെ പകർന്നു കൊടുക്കുമ്പോഴാണ് നമ്മൾ ഇതേപോലുള്ള ആ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾക്ക് ഇങ്ങനൊരു നല്ലൊരു വേദി കിട്ടിയപ്പോൾ നമ്മൾ ആ വേദിയിൽ നമ്മളോട് അറിവൊക്കെ യൂസ് ചെയ്യണം നമ്മൾ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കറിയുന്ന അറിവുകൾ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് തുറന്ന് പറയാം, തുറന്ന് പറയണം. തുറന്ന് പറയുമ്പോഴാണ് കുറച്ച് എനിക്കും കൂടെ ആ ഒരു ഇത് കിട്ടും. എന്നുവെച്ചാൽ ഒരു അറിവ് അറിയാൻ വയ്യാത്ത കാര്യങ്ങളായാലും നമുക്ക് എനിക്കതിലൊരു ചെ ഒരു ചമ്മലുമില്ല, ഒരു ചെറുതുമില്ല. കാരണം എനിക്കറിയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞു തരുന്നത് എനിക്ക് സന്തോഷമാണ്, ഞാനത് സ്വീകരിക്കും. പക്ഷെ നമ്മൾ ചില ആൾക്കാർക്കുണ്ട്, ഓ ഞാനെല്ലാം തികഞ്ഞവളാണ്, അതുകൊണ്ടൊന്നും പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർ പറയുന്നത് കേൾക്കില്ല, അതിൽ ഞാൻ കേട്ടാൽ ഞാൻ അവസാന സമയമാകുമ്പോൾ നശിപ്പിക്കാന്ന് പോയാൽ സങ്കടം വരുമോ ഇല്ലയോ? വരും. എല്ലാവർക്കും സങ്കടം വരുന്ന കാര്യമാണ്. ആർക്കാ സങ്കടം വരാതെ? കാണുന്ന നിങ്ങൾക്കായാലും സങ്കടം വരൂലേ? ആ ആലോചിക്കുന്നത് ശരിയല്ലേ? നിങ്ങൾ മനസ്സിൽ ചിന്തിക്കില്ലേ, പാവം ചേച്ചി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെടി നട്ടിട്ട് ആ ചെടി കണ്ടോ വാടിപ്പോയി കരിഞ്ഞു പോയെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? വിഷമം വരുമോ നിങ്ങൾക്കൊക്കെ?
ഇത് അപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ ഞാൻ. നിങ്ങൾക്കൊക്കെ വിഷമം വരുമായിരിക്കും. വിഷമം വരുമെന്നെങ്കിൽ എനിക്കൊരു പിന്നെ ഒരു ഇതായിരിക്കും കേട്ടോ. എന്താ എനിക്ക് ഈ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ ചെയ്യാത്തതാണോ അതോ ഇനി കമൻറ്റ് ബോക്സ് വല്ല ഓഫായി കിടക്കുവാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചിലരുടെ കമൻറ്റ്സ് വരുന്നുണ്ടല്ലോ, അറിയില്ല. ഒരാൾ പോലും ഒരു വീഡിയോയ്ക്ക് കമൻറ്റ്സ് ഇടുന്നില്ല, അതെന്താണാവോ? സമയമില്ലായിരിക്കും അല്ലേ ആർക്കും വീഡിയോ ഇടാനൊന്നും. വീഡിയോയ്ക്കൊന്നും കമൻറ്റ് ചെയ്താൽ ചുമ്മാ കണ്ടങ്ങ് പോകും അല്ലേ? എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞൊക്കെ തരണ്ടേ? ഒരു കമൻറ്റ്സിൽ കൂടെ ഒക്കെ പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവും, നമ്മളതൊക്കെ തിരുത്തത്തില്ലേ? ഏ നിങ്ങളെപ്പോലുള്ളവർ വേണ്ടേ നമ്മളെ ഒരു പ്രചോദനം കൊണ്ടുവരണ്ടേ? ഒരു അറിയുന്ന ഒരു മോട്ടിവേഷൻ, അറിയുന്നത് മറ്റുള്ളവർക്ക് പകരുന്നത് നല്ലതാണ്. നമ്മുടെ അറിവുകൾ നമ്മുടെ ഉള്ളിൽ വെക്കരുത്. കുറച്ച് ആൾക്കാർക്കൊക്കെ പകർന്നു കൊടുക്കുമ്പോഴാണ് നമ്മൾ ഇതേപോലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾക്ക് ഇങ്ങനൊരു നല്ലൊരു വേദി കിട്ടിയപ്പോൾ നമ്മൾ ആ വേദിയിൽ നമ്മളോട് അറിവൊക്കെ യൂസ് ചെയ്യണം നമ്മൾ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കറിയുന്ന അറിവുകൾ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് തുറന്ന് പറയാം, തുറന്ന് പറയണം. തുറന്ന് പറയുമ്പോഴാണ് കുറച്ച് എനിക്കും കൂടെ ആ ഒരു ഇത് കിട്ടും. എന്നുവെച്ചാൽ ഒരു അറിവ് അറിയാൻ വയ്യാത്ത കാര്യങ്ങളായാലും നമുക്ക് എനിക്കതിലൊരു ചെ ഒരു ചമ്മലുമില്ല, ഒരു ചെറുതുമില്ല. കാരണം എനിക്കറിയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞു തരുന്നത് എനിക്ക് സന്തോഷമാണ്, ഞാനത് സ്വീകരിക്കും. പക്ഷെ നമ്മൾ ചില ആൾക്കാർക്കുണ്ട്, ഓ ഞാനെല്ലാം തികഞ്ഞവളാണ്, അതുകൊണ്ടൊന്നും പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർ പറയുന്നത് കേൾക്കില്ല, അതിൽ ഞാൻ കേട്ടാൽ ഞാൻ ഈ കാറേ നമ്മുടെ ഈ കാറ് കിടക്കുന്നതുകൊണ്ടേ ചെടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ നല്ല വെള്ളമല്ല ഇത്, ഇത് ബോർ വെള്ളമാണ്. ബോർ വെള്ളമാണെങ്കിൽ ഇവിടുത്തെ വെള്ളം എൻ്റെ നമ്മുടെ എൻ്റെ വീട്ടിലെ വെള്ളം ഈ ഭാഗത്തുള്ള വെള്ളങ്ങൾക്കെല്ലാം ബോർ വെള്ളത്തിന് നല്ല നല്ല വെള്ളം തന്നെയാണ്. ഉപ്പ് രസമൊന്നുമില്ല ഇതിനകത്ത്, കുളിക്കാം, എന്ത് വേണമെങ്കിലും തുണിയൊക്കെ വാഷ് ചെയ്യാം, എല്ലാം നല്ല നല്ലത് തന്നെ. പക്ഷേ കാറിൻ്റെ മണ്ടയിൽ വീണ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാട് പോലെ വരും. അതുകൊണ്ട് കാറിൻ്റെ മണ്ടയിൽ ഞാനിത് ഇതാതെ അധികം ശ്രമിക്കുന്നത്, പക്ഷേ വീഴും, തെറിക്കും. എന്നാലും കുറച്ച് കുറച്ച് തെറിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ നമ്മുടെ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ് വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ചെടി ചെടിയാണ്, നമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെടി ഇതിനെല്ലാം ഞാൻ വെള്ളം ഒഴിച്ചു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളാരെങ്കിലും ബെൽ ബട്ടൺ അമർത്താത്തവരുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേരെ. പിന്നെ ഷെയർ ചെയ്യുന്നെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ഒന്ന് ചെയ്തേരെ. ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി ഷെയറൊക്കെ ചെയ്ത് ഒന്ന് എന്താ പറയുക, ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വരിക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ ചെടിയുടെ വെള്ളം നമ്മളിവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ടോപ്പിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ്. അപ്പം എന്നാൽ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, thank you, thank you, okay, bye. ഈ കാറേ, നമ്മുടെ ഈ കാറ് കിടക്കുന്നതുകൊണ്ടേ ചെടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ നല്ല വെള്ളമല്ല ഇത്. ഇത് ബോർ വെള്ളമാണ്. ബോർ വെള്ളമാണെങ്കിൽ ഇവിടുത്തെ വെള്ളം എൻ്റെ നമ്മുടെ എൻ്റെ വീട്ടിലെ വെള്ളം ഈ ഭാഗത്തുള്ള വെള്ളങ്ങൾക്കെല്ലാം ബോർ വെള്ളത്തിന് നല്ല നല്ല വെള്ളം തന്നെയാണ്. ഉപ്പ് രസമൊന്നുമില്ല ഇതിനകത്ത്. കുളിക്കാം, എന്ത് വേണമെങ്കിലും, തുണിയൊക്കെ വാഷ് ചെയ്യാം, എല്ലാം നല്ല നല്ലത് തന്നെ. പക്ഷേ കാറിൻ്റെ മണ്ടേ വീണ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാട് പോലെ വരും. അതുകൊണ്ട് കാറിൻ്റെ മണ്ടയിൽ ഞാനിത് ഇതാതെ അധികം ശ്രമിക്കുന്നത്. പക്ഷേ വീഴും, തെറിക്കും. എന്നാലും കുറച്ച് കുറച്ച് തെറിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ നമ്മുടെ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ് വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ചെടി ചെടിയാണ്, നമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെടി ഇതിനെല്ലാം ഞാൻ വെള്ളം ഒഴിച്ചു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളാരെങ്കിലും ബെൽ ബട്ടൺ അമർത്താത്തവരുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേരെ. പിന്നെ ഷെയർ ചെയ്യുന്നെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ഒന്ന് ചെയ്തേരെ. ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി ഷെയറൊക്കെ ചെയ്ത് ഒന്ന് എന്താ പറയുക, ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ വരിക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ ചെടിയുടെ വെള്ളം നമ്മളിവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ടോപ്പിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ്. അപ്പം എന്നാൽ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, thank you, thank you, okay, bye. ഈ കാറേ, നമ്മുടെ ഈ കാറ് കിടക്കുന്നതുകൊണ്ടേ ചെടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ നല്ല വെള്ളമല്ല ഇത്. ഇത് ബോർ വെള്ളമാണ്. ബോർ വെള്ളമാണെങ്കിൽ ഇവിടുത്തെ വെള്ളം എൻ്റെ നമ്മുടെ എൻ്റെ വീട്ടിലെ വെള്ളം ഈ ഭാഗത്തുള്ള വെള്ളങ്ങൾക്കെല്ലാം ബോർ വെള്ളത്തിന് നല്ല നല്ല വെള്ളം തന്നെയാണ്. ഉപ്പ് രസമൊന്നുമില്ല ഇതിനകത്ത്. കുളിക്കാം, എന്ത് വേണമെങ്കിലും, തുണിയൊക്കെ വാഷ് ചെയ്യാം, എല്ലാം നല്ല നല്ലത് തന്നെ. പക്ഷേ കാറിൻ്റെ മണ്ടേ വീണ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാട് പോലെ വരും. അതുകൊണ്ട് കാറിൻ്റെ മണ്ടയിൽ ഞാനിത് ഇതാതെ അധികം ശ്രമിക്കുന്നത്. പക്ഷേ വീഴും, തെറിക്കും. എന്നാലും കുറച്ച് കുറച്ച് തെറിക്കുന്നുണ്ട്.
അങ്ങനെ ഇന്ന് നമ്മൾ നമ്മുടെ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ് വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ചെടി ചെടിയാണ്, നമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെടി ഇതിനെല്ലാം ഞാൻ വെള്ളം ഒഴിച്ചു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളാരെങ്കിലും ബെൽ ബട്ടൺ അമർത്താത്തവരുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേരെ. പിന്നെ ഷെയർ ചെയ്യുന്നെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ഒന്ന് ചെയ്തേരെ. ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി ഷെയറൊക്കെ ചെയ്ത് ഒന്ന് എന്താ പറയുക, ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ വരിക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ ചെടിയുടെ വെള്ളം ഇപ്പം നമ്മളിവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ടോപ്പിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ്. അപ്പം എന്നാൽ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, thank you, thank you. Okay, bye.